എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy online Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മെയ് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു വാർഷികമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തി അഞ്ചാം വാർഷികം ആചരിക്കപ്പെട്ട പ്രക്ഷോഭം ഏതാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്രാമത് വാർഷികമാണ്? എഴുപത്തി അഞ്ചാമത് വാർഷികം ആചരിക്കപ്പെട്ട പ്രക്ഷോഭം ഏതെന്നാണ്? അത് ചവറ ലഹളയാണ്. ഏതാണ്? ചവറ ലഹളയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മെയ് ഇരുപത്തി അഞ്ചിനാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു പ്രക്ഷോഭം നടക്കുന്നത്. അപ്പോൾ എന്നാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മെയ് ഇരുപത്തി അഞ്ചിന് നടന്ന പ്രക്ഷോഭമാണ് എന്നു പറയുന്നത് ചവറ ലഹള എന്നാണ്. കൊല്ലം ജില്ലയിലാണ് ഈ ചവറ എന്ന് പറയുന്നത്. അപ്പം കൊല്ലം ജില്ലയിലെ ചവറയിൽ നടന്ന ലഹളയാണ്. ഇതിനെ ഇടവം പന്ത്രണ്ട് ലഹള എന്നും എന്ത് ചെയ്യുന്നുണ്ട്? അറിയപ്പെടുന്നുണ്ട്. അതായത് എ ഡി കോട്ടൺ മില്ല് അഥവാ ഇന്നത്തെ പാർവതി മില്ല് എന്നാണ് ലോക്കൗട്ട് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നടന്നൊരു സമരം. അതായത് ലോക്കൗട്ട് ചെയ്തതിനെ തുടർന്നുണ്ടായ ഒരു സമരമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ചവറ ലഹള എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ എത്രാമത് വാർഷികമാണ്? എഴുപത്തി അഞ്ചാമത് വാർഷികമാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിച്ചെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളതൊരു നിയമനമാണ്. അതായത് നാഷണൽ ഡിഫൻസ് അക്കാദമിയുടെ കമാൻഡന്റ് ആയിട്ട് അടുത്തിടെ നിയമിതനായത് ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? നാഷണൽ ഡിഫൻസ് അക്കാദമിയുടെ എന്തായിട്ട് കമാൻഡന്റ് ആയിട്ട് അടുത്തിടെ നിയമിതനായ വ്യക്തി ആരാണ്? അത് ഗുരുചരൺ സിംഗ്. ആരാണ്? ഗുരുചരൺ സിംഗ് ആണ് എന്തിന്റെ നാഷണൽ ഡിഫൻസ് അക്കാദമിയുടെ എന്താ പുതിയ കമാൻഡന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ക്ലിയർ ആയിട്ടൊന്ന് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു കണ്ടെത്തലുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് പുതിയ എന്താണ് കുറച്ച് വർഷം പഴക്കമുള്ളൊരു മനുഷ്യ വൈറസുകൾ എന്ത് ചെയ്തു? അടുത്തിടെ കണ്ടെത്തി. അതായത് അടുത്തിടെ അൻപതിനായിരം വർഷം പഴക്കമുള്ള നിയാണ്ടർതാൽ മനുഷ്യന്റെ അസ്ഥികളിൽ നിന്നും എന്താണ് ആ ഒരു പുതിയ വൈറസുകൾ എന്ത് ചെയ്തു? കണ്ടെത്തിയിട്ടുണ്ട്. അത് ഏത് രാജ്യത്താണ് കണ്ടെത്തിയത്? അത് റഷ്യയിലാണ്. എവിടെയാണ്? റഷ്യയിലാണ്. പുറത്തു വയ്ക്കുക, റഷ്യയിൽ എന്ത് ചെയ്തു? പുതിയ എന്താണ് മനുഷ്യ വൈറസുകൾ എന്ത് ചെയ്തു? കണ്ടെത്തി. അതായത് എന്താണ് നിയാണ്ടർതാൽ മനുഷ്യന്റെ അസ്ഥികളിൽ നിന്നുള്ള എന്താണ് വൈറസുകളാണ് അടുത്തിടെ കണ്ടെത്തിയത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അത് നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ്. അതായത് കാൻസ് ഫിലിം ഫെസ്റ്റിവൽ എന്ത് ചെയ്തിരിക്കുന്നു? അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ചർച്ച ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഓർത്തു വയ്ക്കുക, എത്രാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവൽ ആണ്. അപ്പോൾ ഓർക്കുക എന്താണ്? എഴുപത്തി ഏഴാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവൽ. അപ്പോൾ എഴുപത്തി ഏഴാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവൽ ആണ് ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. അപ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട കാറ്റഗറികൾ നമുക്ക് നോക്കാം. ആദ്യത്തേത് പാം ഡിയോർ ആണ്. അപ്പോൾ എഴുപത്തി ഏഴാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ പാം ഡിയോർ പുരസ്കാരം നേടിയ ചിത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനോറ. ഏതാണ്? അനോറ എന്ന് പറയുന്ന ചിത്രം സംവിധാനം ചെയ്തത് സീൻ ബേക്കർ. ആരാണ്? സീൻ ബേക്കർ സംവിധാനം ചെയ്ത അനോറ എന്ന് പറയുന്ന ചിത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്താണ് കാൻസ് ഫിലിം ഫെസ്റ്റിവൽ എന്താണ് പാം ഡിയോർ പുരസ്കാരം ലഭിച്ചു. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാറ്റഗറിയാണ്. ഒരുപക്ഷെ വരാവുന്ന പരീക്ഷയ്ക്കൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു കാറ്റഗറിയാണ് അടുത്ത് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് എഴുപത്തിയേഴാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലിലെ ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം നേടിയത് ഏത് ചിത്രമാണ്? അപ്പോൾ ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം നേടിയത് ഏത് ചിത്രം എന്നുള്ളതാണ്. അത് All We Imagine as Light. ഏതാണ്? All We Imagine as Light എന്ന് പറയുന്ന ചിത്രമാണ് എന്ത് ചെയ്തത്? ഏത് പുരസ്കാരം നേടിയത്? ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം നേടിയത്. ഈ ചിത്രത്തെ പറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം കാൻസ് ഫിലിം ഫെസ്റ്റിവൽ എന്താണ് പ്രദർശിപ്പിച്ച ചിത്രമാണ് എന്തെന്ന് പറയുന്നത്? All We Imagine as Light എന്ന് പറയുന്നത്. അതായത് ഒരു ഇന്ത്യൻ ചിത്രമാണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ സംവിധാനം ആരാണ്? പായൽ കപാഡിയ. ആരാണ്? പായൽ കപാഡിയാണെന്ന് പറയുന്ന സംവിധാനം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കൂടി ഓർത്ത് വെച്ചേക്കുക. അതായത് എന്താണ്? കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം നേടിയ ആദ്യ ഡയറക്ടറാണ് ആരെന്ന് പറയുന്നത്? പായൽ കപാഡിയ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ടൊന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനി ഇതെന്ന് പറയുന്നത് ഒരു എൺപത് ശതമാനം എന്താണ് മലയാളം, എൺപത് ശതമാനത്തോളം മലയാളം ഉള്ളതാണ് ഒരു ചിത്രമാണ് ഈ പറയുന്ന All We Imagine as Light എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഓർത്ത് വെച്ചേക്കേണ്ടത് ഈ ഒരു ചിത്രത്തിൽ മലയാളത്തിൽ നിന്നുള്ള മൂന്ന് പേർ അഭിനയിച്ചിട്ടുണ്ട്. അതായത് കനി കുസൃതി, അതുപോലെ തന്നെ ദിവ്യപ്രഭ, ഇനി അതുപോലെ അസീസ് നെടുമങ്ങാട് എന്നിവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ പറയുന്ന All We Imagine as Light എന്ന് പറയുന്ന ചിത്രത്തിൽ പ്രധാനപ്പെട്ട വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞത് എഴുപത്തിയേഴാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവൽ അല്ലേ, ഏത് കാറ്റഗറിയാണ്? ഗ്രാൻഡ് പ്രിക്സ് അവാർഡാണ് അത് നേടിയത്. All We Imagine as Light ഡയറക്ടറെ പറഞ്ഞു ആരാണ്? പായൽ കപാഡിയാണ്. അത് കൃത്യമായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി മറ്റ് പ്രധാനപ്പെട്ട ചില കാറ്റഗറികൾ കൂടി നമുക്ക് നോക്കാം. മികച്ച നടൻ എന്ന് പറയുന്ന കാറ്റഗറി പുരസ്കാരം നേടിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജെസെ പ്ലമോൺസ്. ആരാണ്? ജെസെ പ്ലെമോൺസ് ആണ് എന്ത് പുരസ്കാരം? മികച്ച നടനുള്ള പുരസ്കാരം നേടിയത്. ഏതാണ് ചിത്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൈൻഡ്സ് ഓഫ് കൈൻഡ്നെസ്. എന്താണ്? കൈൻഡ്സ് ഓഫ് കൈൻഡ്നെസ് എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് ആരാ? ജെസെ പ്ലെമോൺസ് എന്ത് ചെയ്തത്? പുരസ്കാരം നേടിയെന്നുള്ള കാര്യം ഓർക്കുക. ഇനി മികച്ച നടി എന്ന് പറയുന്ന കാറ്റഗറി നാല് പേർക്കാണ് പുരസ്കാരം. അതായത് എമിലിയ പെരസ് എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് നാല് പേർക്കും പുരസ്കാരം. ഇപ്പോൾ മികച്ച നടി എന്ന് പറയുന്ന കാറ്റഗറിയിൽ നാല് പേർക്കാണ് എമിലിയ പെരസ് എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് ഈ നാല് പേർക്കും പുരസ്കാരം ലഭിച്ചത്. ആരൊക്കെയാണ് നാല് പേരെന്ന് നോക്കാം. ഒന്ന് സെലീന ഗോമസ്. ആരാണ്? സെലീന ഗോമസ് ആണ് ഒരു നടി എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ അഡ്രിയാന പാസ്. ആരാണ്? Adriana Paz. ഇനി അതുപോലെ തന്നെ കാർല സോഫിയ ഗാസ്കോൺ. ആരാണ്? Karla Sofia Gascon. അതുപോലെ തന്നെ സോയി സാൽഡാന. ആരാണ്? സോയി സാൽഡാന. അപ്പോൾ ഈ നാല് പേർക്കാണ് എന്ത് ചെയ്തത്? ഈ പറയുന്ന മികച്ച നടിക്കുള്ള കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത്. ഇനി മികച്ച സംവിധായകൻ, മികച്ച സംവിധായകൻ എന്ന് പറയുന്നത് അത് മിഗ്വേൽ ഗോമസ്. ആരാണ്? മിഗ്വേൽ ഗോമസ് ആണ് മികച്ച സംവിധായകൻ. ഏതാണ് ചിത്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രാൻഡ് ടൂർ. ഏതാണ്? ഗ്രാൻഡ് ടൂർ എന്ന് പറയുന്ന ചിത്രം സംവിധാനം ചെയ്ത മിഗ്വേൽ ഗോമസ് ആണ് മികച്ച സംവിധായകൻ. അപ്പോൾ പ്രധാനപ്പെട്ട കാറ്റഗറികൾ നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ് പറഞ്ഞത്? പാം ഡിയോർ പറഞ്ഞു, ഗ്രാൻഡ് പ്രിക്സ് പറഞ്ഞു, മികച്ച നടൻ, മികച്ച നടി, അതുപോലെ മികച്ച സംവിധായകൻ. അപ്പോൾ ഇത്രയും കാറ്റഗറികൾ വളരെ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ദൂരദർശൻ കിസാൻ അവതരിപ്പിക്കുന്ന എ ഐ അവതാരകർ ആരൊക്കെയാണ്? അപ്പോൾ എന്ത് ചെയ്യുകയാണ് ദൂരദർശൻ കിസാൻ? എന്ത് ചെയ്യുകയാണ്? രണ്ട് എ ഐ അവതാരകരെ എന്ത് ചെയ്യുന്നു? കൊണ്ടുവരികയാണ്. അവരുടെ പേരെന്ന് പറയുന്നത് കൃഷ്, അതുപോലെ തന്നെ ഭൂമി. അപ്പോൾ ഓർത്തു വയ്ക്കുക, കൃഷ് അതുപോലെ തന്നെ ഭൂമി എന്ന് പറയുന്നത് എ ഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അവതാരകരാണ്. ഏതിൻ്റെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൂരദർശൻ കിസാന്റെ ആണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. വളരെ ക്ലിയർ ആയിട്ട് ഈ പേര് ഓർക്കുക. ഏതൊക്കെയാണ്? കൃഷ് അതുപോലെ തന്നെ ഭൂമി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ജന്മവാർഷികമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുന്നൂറാം ജന്മവാർഷികം ആചരിക്കപ്പെടുന്ന മാൾവ സാമ്രാജ്യത്തിലെ രാജ്ഞി ആരാണ്? അപ്പോൾ എന്താണ് മാൾവ സാമ്രാജ്യത്തിലെ ഒരു രാജ്ഞിയായിരുന്ന എന്താണ് അഹല്യാബായി ഹോൾക്കറിന്റെ മുന്നൂറാം ജന്മവാർഷികം ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെന്നുള്ള കാര്യം ആദ്യമേ തന്നെ ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ അഹല്യാബായി ഹോൾക്കറെ ചർച്ച ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത നമ്മളൊരു പോയിന്റ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിന്റെ പേര് എന്ത് ചെയ്തു? റീനെയിം ചെയ്ത കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പേര് മാറ്റിയ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അഹമ്മദ് നഗറിന്റെ പേര് എന്തെന്നാണ് പുനർനാമകരണം ചെയ്തത്? അഹല്യാ നഗർ. എന്താണ്? അഹല്യാ നഗർ. അപ്പോൾ ആ അഹല്യ നഗർ എന്ന് പറയുന്നത് അഹല്യാബായി ഹോൾക്കറുടെ സ്മരണാർത്ഥമാണ് എന്ത് ചെയ്തത്? ആ ഒരു പേര് നൽകിയത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുന്നൂറാം ജന്മവാർഷികം ആചരിക്കപ്പെടുന്ന മാൾവ സാമ്രാജ്യത്തിലെ രാജ്ഞിയാണ് ആരെന്ന് പറയുന്നത്? അഹല്യാബായി ഹോൾക്കർ എന്ന് പറയുന്നത്. അഹല്യാബായി ഹോൾക്കറോടുള്ള സ്മരണാർത്ഥം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അഹമ്മദ് നഗറിന്റെ പേര് അഹല്യാ നഗർ എന്ന് പുനർനാമകരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രം എവിടെയാണെന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ചിലിയിലാണ്. എവിടെയാണ്? ചിലിയിലാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഇൻഡെക്സ് ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട ഓക്സ്ഫോർഡ് ആഗോള നഗര സൂചിക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട ഓക്സ്ഫോർഡിന്റെ എന്താണ്? ആഗോള നഗര സൂചിക. ഈ ഒരു സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? അത് ന്യൂയോർക്ക്. എവിടെയാണ്? ന്യൂയോർക്കാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഈ ഒരു റാങ്കിങ്ങിൽ ഇന്ത്യയിൽ നിന്നും എന്താണ് ന്യൂഡൽഹി ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു, മുന്നൂറ്റി അൻപതാം സ്ഥാനത്താണ്. അപ്പോൾ ഡൽഹിയുടെ സ്ഥാനത്താണ് മുന്നൂറ്റി അൻപതാണ്. ഇനി ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ന്യൂയോർക്കാണ്. ഇനി മറ്റൊരു വേദിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് പത്താമത് വേൾഡ് വാട്ടർ ഫോറത്തിന്റെ വേദി എവിടെയാണ്? അപ്പോൾ എത്രാമത്തെയാണ്? പത്താമത് വേൾഡ് വാട്ടർ ഫോറത്തിന്റെ വേദി എവിടെയാണ്? അപ്പോൾ ഓർത്തു വയ്ക്കുക, പത്താമത് വേൾഡ് വാട്ടർ ഫോറത്തിന്റെ വേദി എവിടെയാണ്? ബാലിയിലാണ്. എവിടെയാണ്? ബാലിയിലാണ്. ബാലി എന്ന് പറയുന്നത് എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, ഇന്തോനേഷ്യയിലെ ബാലിയാണ് എന്തിന് വേദിയായത്? പത്താമത് വേൾഡ് വാട്ടർ ഫോറത്തിന് വേദിയായത്. അപ്പോൾ ഈ ഒരു വേദി കൂടി ഓർക്കുക. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ മനുഷ്യനിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? അപ്പോൾ എന്താണ് അടുത്ത ഒരു രാജ്യത്ത് എന്ത് ചെയ്തു? പക്ഷിപ്പനി മനുഷ്യനിൽ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ അത് ഏത് രാജ്യത്തു നിന്നാണ്? അത് ഓസ്ട്രേലിയയിലാണ്. എവിടെയാണ്? ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, ഓസ്ട്രേലിയയിൽ എന്ത് ചെയ്തു? മനുഷ്യനിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്യുന്നുള്ള കാര്യം എന്ത് ചെയ്തു? ഓർത്തു വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് റിപ്പോർട്ട് ചെയ്തത്. ഇനി സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ചധികം പോയിന്റുകൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് I P L two thousand twenty four. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നടന്നത് പതിനേഴാമത് സീസൺ ആണെന്നുള്ള കാര്യം ആദ്യമേ ഓർക്കുക. അപ്പോൾ പതിനേഴാമത് സീസൺ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് പതിനേഴാമത് സീസൺ ആണ്. ജേതാക്കൾ നമ്മൾ ഓൾറെഡി തന്നെ അറിഞ്ഞു കാണും. ആരാണ് ജേതാക്കൾ എന്ന് പറയുന്നത്? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. ആരാണ്? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ് ജേതാക്കൾ എന്ന് പറയുന്നത്. ഇനി ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം കൊൽക്കത്തയുടെ എത്രാമത് കിരീടമാണ് ഇതെന്നുള്ളതാണ്. അപ്പോൾ എന്താണ് കൊൽക്കത്തയുടെ എത്രാമത് കിരീടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേത്? അത് മൂന്നാമത്തെയാണ്. അപ്പോൾ കൊൽക്കത്ത എന്ത് ചെയ്തിട്ടുണ്ട്? മൂന്ന് തവണ എന്ത് ചെയ്തിട്ടുണ്ട്? ജേതാക്കളായിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാല്, ഇപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട്, പതിനാല്, ഇരുപത്തിനാല്, അങ്ങനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എത്ര തവണയാണ്? മൂന്ന് തവണയാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ജേതാക്കളായിട്ടുള്ളത്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കിരീടം നേടുമ്പോൾ അവരുടെ ക്യാപ്റ്റൻ ആരാണ്? അത് ശ്രേയസ് അയ്യർ. ആരാണ്? ശ്രേയസ് അയ്യറാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെ ക്ലിയർ ആയിട്ട് ഓർക്കുക. ഇനി ഇവർ കിട്ടുന്ന സമ്മാനത്തുക എന്ന് പറയുന്നത് ഇരുപത് കോടിയാണ്. എത്രയാണ്? ഇരുപത് കോടിയാണ് ഇവർക്ക് കിട്ടുന്ന സമ്മാനത്തുക എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മളിവിടെ ജേതാക്കളെ പറഞ്ഞു, അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് റണ്ണറപ്പ് അഥവാ രണ്ടാം സ്ഥാനത്തിലേക്ക് നമുക്ക് പോവാം. അതായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആരെയാണ് പരാജയപ്പെടുത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സൺറൈസേഴ്സ് ഹൈദരാബാദിനെയാണ്. അപ്പോൾ എസ് ആർ അഥവാ സൺറൈസേഴ്സ് ഹൈദരാബാദിനെയാണ് ആര് പരാജയപ്പെടുത്തിയത്? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പരാജയപ്പെടുത്തിയത്. സൺറൈസേഴ്സിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? അത് പാറ്റ് കമ്മിൻസ് ആണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് ഏറ്റവും കൂടുതൽ റൺസ് ഈ ഒരു ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ആരാണ്? അത് വിരാട് കോഹ്ലിയാണ്. ആരാണ്? വിരാട് കോഹ്ലിയാണ്. വിരാട് കോഹ്ലിയുടെ ടീം നമുക്കറിയാവുന്നതാണ്. ഏതാണ്? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ്. ഇനി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ആരാണ്? അത് ഹർഷൽ പട്ടേലാണ്. ആരാണ്? ഹർഷൽ പട്ടേലാണ് ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത്. ഏത് ടീമിന്റെ താരമാണ് ഹർഷൽ പട്ടേൽ എന്ന് പറയുന്നത്? പഞ്ചാബ് കിങ്സിന്റെ താരമാണ്. ഇനി ഈ ടൂർണമെന്റിലെ താരം അല്ലെങ്കിൽ എന്താണ് മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ ആരാണ്? അത് സുനിൽ നരേനാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, ടൂർണമെന്റിന്റെ താരം എന്ന് പറയുന്നത് സുനിൽ നരേനാണ്. ഏത് ടീമിന്റെ താരമാണ് സുനിൽ നരേൻ എന്ന് പറയുന്നത്? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ താരമാണ് ആരെന്ന് പറയുന്നത്? സുനിൽ നരേൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഓർക്കുക. ഇനി അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഫൈനലിലെ താരം ആരാണ്? അപ്പോൾ എന്താണ് ഫൈനലിലെ താരം ആരാണ്? അത് മിച്ചൽ സ്റ്റാർക്കാണ്. ആരാണ്? മിച്ചൽ സ്റ്റാർക്കാണ് ഫൈനലിലെ താരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് നോക്കുക. മിച്ചൽ സ്റ്റാർക്കാണ് ഫൈനലിലെ താരം എന്ന് പറയുന്നത്. ഈ ഒരു താരത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് എന്താണ് ആ പ്രത്യേകത എന്ന് പറയുന്നത്? അതായത് I P L ചരിത്രത്തിലെ ഏറ്റവും കൂടിയ ലേലത്തുക ലഭിച്ച താരമാണ് ആരെന്ന് പറയുന്നത്? മിച്ചൽ സ്റ്റാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ I P എല്ലിലെ ഏറ്റവും കൂടിയ ലേലത്തുക ലഭിച്ച താരമാണ് ആര്? മിച്ചൽ സ്റ്റാർക്ക് എന്ന് പറയുന്നത്. ഏത് ടീമാണ് സ്വന്തമാക്കിയത്? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. ഇനി അതുപോലെ തന്നെ I P L ഏറ്റവും കൂടുതൽ ലേലത്തുക ലഭിച്ച രണ്ടാമത്തെ താരം എന്ന് പറയുന്നത് ആരാണ്? അത് പാറ്റ് കമ്മിൻസ് ആണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി നമുക്ക് രണ്ട് കാര്യങ്ങൾ കൂടി നോക്കാനുണ്ട്. അതായത് എന്താണ് എമർജിംഗ് പ്ലെയർ. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിലെ എമർജിംഗ് പ്ലെയർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിതീഷ് കുമാർ റെഡ്ഡിയാണ്. ആരാണ്? നിതീഷ് കുമാർ റെഡ്ഡിയാണ്. നിതീഷ് കുമാർ റെഡ്ഡി എന്ന് പറയുന്നത് സൺറൈസേഴ്സിന്റെ താരമാണ്. ഇനി അതുപോലെ തന്നെ ഫെയർ പ്ലേ അവാർഡ് നേടിയ ടീം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? അത് സൺറൈസേഴ്സ് ഹൈദരാബാദ് ആണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി ഏറ്റവും കൂടുതൽ ഏറ്റവും മികച്ച ഗ്രൗണ്ടിനുള്ള പുരസ്കാരം ലഭിച്ചത് ഏത് ഗ്രൗണ്ടിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹൈദരാബാദ് ക്രിക്കറ്റ് അസോസിയേഷന്റെ ഗ്രൗണ്ടിലാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ട്രോഫിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ വുമൺസ് ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയത് ആരാണ്? അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ വുമൺസ് ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയത് ഏത് ടീമെന്നാണ്? അത് ബാഴ്സലോണ. ഇതാണ് ബാഴ്സലോണയാണ്. അപ്പോൾ ഈ ഒരു കിരീട നേട്ടത്തോടു കൂടി ബാഴ്സലോണ ഒരു നേട്ടം കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. അതായത് ഒരു സീസണിൽ എന്താണ് നാല് കിരീടങ്ങൾ അഥവാ എന്താണ് ക്വാഡ്രബിൾ നേട്ടം സ്വന്തമാക്കുന്ന ടീമായിട്ട് ആര് മാറി? ബാഴ്സലോണ മാറി. അപ്പോൾ ക്വാഡ്രബിൾ എന്ന് പറയുന്നത് ഒരു സീസണിൽ നാല് കിരീടങ്ങൾ നേടുന്നതിനാണ് ക്വാഡ്രബിൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ ഒരു നേട്ടവും ആര് സ്വന്തമാക്കി? ബാഴ്സലോണ സ്വന്തമാക്കി എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ എഫ് എ കപ്പ് ജേതാക്കൾ ആരെന്നാണ്? അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ എഫ് എ കപ്പ് ജേതാക്കൾ ആരാണ്? അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. മാഞ്ചസ്റ്റർ സിറ്റിയാണ് പരാജയപ്പെടുത്തി ആര് കിരീടം നേടിയത്? മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കിരീടം നേടിയത്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഏഷ്യൻ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? അപ്പോൾ എന്താണ്? ഏഷ്യൻ ജിംനാസ്റ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? അത് ദീപാ കർമാക്കർ ആണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തു വെക്കേണ്ടത് ദീപാ കർമാക്കർ എന്ന് പറയുന്നത് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ജിംനാസ്റ്റിക്സ് ആണെന്നുള്ള കാര്യം വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അതുപോലെ തന്നെ എന്താണ്? ഖേൽരത്ന പുരസ്കാര ജേതാവാണ്, അർജുന അവാർഡ് ജേതാവാണ്. ഇതൊക്കെ എന്താണ് ഓർത്ത് ഇതൊക്കെ എന്ത് ചെയ്യുന്നത് ദീപാ കർമാക്കറുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തു വെക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എന്താണ് പ്രധാനമായിട്ട് ഓർക്കേണ്ടതാണ് ദീപാ കർമാക്കർ എന്ന് പറയുന്നത് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ജിംനാസ്റ്റിക്സ് ആണ്. ഇവിടെ നമ്മൾ പറഞ്ഞ പ്രത്യേകത എന്താണ്? ഏഷ്യൻ ജിംനാസ്റ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ആരെന്ന് പറയുന്നത്? ദീപാ കർമാക്കർ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യൻ ജിംനാസ്റ്റിക്സ് ചാമ്പ്യൻഷിപ്പിലാണ് എന്ത് ചെയ്തത്? ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യൻ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പ് നടന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് താഷ്കൻഡിലാണ്. എവിടെയാണ്? താഷ്കൻഡിലാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്തത് നമുക്ക് നോക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Formula One Monaco Grand Prix ജേതാവ് ആരാണ്? അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Formula One Monaco Grand Prix ജേതാവ് ആരെന്നാണ്? അത് ചാൾസ് ലെക്ലർക്ക് ആണ്. ആരാണ്? ചാൾസ് ലെക്ലർക്ക് ആണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്രാമത് വാർഷികം? എഴുപത്തി അഞ്ചാമത് വാർഷികം ആചരിക്കപ്പെട്ട ഒരു പ്രക്ഷോഭത്തെ പറ്റി പറഞ്ഞു. ഏതാണ് പ്രക്ഷോഭം? ചവറ ലഹള. ഏതാണ്? ചവറ ലഹളയാണ്. അതിനുശേഷം ഒരു അപ്പോയിന്റ്മെന്റ് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? നാഷണൽ ഡിഫൻസ് അക്കാദമിയുടെ കമാൻഡന്റ് ആയിട്ട് അടുത്തിടെ നിയമിതനായ വ്യക്തി ആരാണ്? ആരാണ്? ഗുരുചരൺ സിംഗ്. ആരാണ്? ഗുരുചരൺ സിംഗ് ആണ് നാഷണൽ ഡിഫൻസ് അക്കാദമിയുടെ പുതിയ കമാൻഡന്റ് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു പുതിയ മനുഷ്യ വൈറസിനെ കണ്ടെത്തി എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അതായത് എന്താണ്? ഏറ്റവും പഴക്കമുള്ള മനുഷ്യ വൈറസുകളാണ് എവിടെ കണ്ടെത്തിയത്? റഷ്യയിൽ കണ്ടെത്തിയത്. അതായത് നിയാണ്ടർതാൽ മനുഷ്യന്റെ എന്താണ് അസ്ഥികളിൽ നിന്നുള്ള വൈറസുകളാണ് എവിടെ കണ്ടെത്തിയത്? റഷ്യയിൽ കണ്ടെത്തിയത്. അതിനുശേഷം പറഞ്ഞത് കാൻസ് ഫിലിം ഫെസ്റ്റിവൽ ആണ്. അപ്പോൾ കാൻസ് ഫിലിം ഫെസ്റ്റിവലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാറ്റഗറികൾ നമ്മൾ ചർച്ച ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് എത്രാമത്തെയാണ്? എഴുപത്തിയേഴാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവൽ ആണെന്ന് പറഞ്ഞു. അതിലെ പാം ഡിയോർ പുരസ്കാരം അനോറ എന്ന് പറയുന്ന ചിത്രത്തിനാണ്. ഇനി അതുപോലെ തന്നെ ഗ്രാൻഡ് പ്രിക്സ് എന്ന് പറയുന്ന ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം നേടിയത് All We Imagine as Light എന്ന് പറയുന്ന ചിത്രം. സംവിധാനം ആരാണ്? പായൽ കവാഡിയാണ്. വരുന്ന പരീക്ഷയ്ക്കൊക്കെ എന്താണ് വളരെ പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്. എന്താണ് എഴുപത്തിയേഴാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലിലെ ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം നേടിയ ഓൾ we imagine as ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്തൊക്കെയായിരുന്നു? മികച്ച നടനാണ്. മികച്ച നടൻ ആരാണ് പുരസ്കാരം ലഭിച്ചത്? ജെസെ പ്ലമോൺസ് ആണ്. ആരാണ്? ജെസെ പ്ലമോൺസിനാണ് പുരസ്കാരം എന്നുള്ള ഓർക്കുക. ഇനി മികച്ച നടി നാല് പേർക്കാണ് പുരസ്കാരം. ആർക്കൊക്കെയാണ്? സെലേന ഗോമസ്, അഡ്രിയാന പാസ്, അതുപോലെ തന്നെ കാർല സോഫിയ ഗാസ്കോൺ, അതുപോലെ സോയി സാൽഡാന. അപ്പോൾ ഇവർക്ക് നാല് പേർക്കുമാണ് പുരസ്കാരം ലഭിച്ചത്. ഇനി അതിനുശേഷം പറഞ്ഞതാണ് മികച്ച സംവിധായകനുള്ള പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? അത് മിഗ്വേൽ ഗോമസിനാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ എന്താണ് ഈ ഒരു കാൻസ് ഫിലിം ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ട ഇത്രയും കാറ്റഗറികൾ പ്രധാനമായിട്ട് ഓർത്തു വയ്ക്കുക. അതിൽ തന്നെ എന്താണ് All We Imagine as Light എന്ന് പറയുന്ന ചിത്രം വളരെ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യുക ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് രണ്ട് എ ഐ അവതാരകരെ പറ്റിയാണ്. അതായത് കൃഷ്, അതുപോലെ തന്നെ ഭൂമി. അപ്പോൾ കൃഷ് എന്ന് പറയുന്നത് ഭൂമി എന്ന് പറയുന്നത് എ ഐ അവതാരകരാണെന്നുള്ള കാര്യം ഓർക്കുക. അതിൽ അതിലുപരി തന്നെ ദൂരദർശൻ കിസാൻ അവതരിപ്പിക്കുന്ന എ ഐ അവതാരകരാണ് ആരൊക്കെ എന്ന് പറയുന്നത്? കൃഷും ഭൂമിയും. അതിനുശേഷം പറഞ്ഞെന്താണ്? മറ്റൊരു ജന്മവാർഷികമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്രാമത് ജന്മവാർഷികം? മുന്നൂറാമത് ജന്മവാർഷികം. അതായത് എന്താണ് മാൾവ സാമ്രാജ്യത്തിലെ രാജ്ഞിയായിട്ടുള്ള അഹല്യാബായ് ഹോൾക്കറുടെ മുന്നൂറാം ജന്മവാർഷികം ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണെന്ന് ഓർക്കുക.
ഇനി അതിനുശേഷം പറഞ്ഞതാണ് ചിലിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രം എവിടെയാണ്? ചിലിയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം ഒരു ഇൻഡെക്സ് നമ്മൾ ചർച്ച ചെയ്തു. എന്ത് ഇൻഡെക്സ് ആണ് ചർച്ച ചെയ്തത്? ഓക്സ്ഫോർഡ് ആഗോള നഗര സൂചിക ടൂ തൗസൻഡ് ട്വന്റി ഫോർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട ഓക്സ്ഫോർഡിന്റെ ആഗോള നഗര സൂചിക, അതിലൊന്നാം സ്ഥാനത്തുള്ളത് ഏത് നഗരമാണ്? ന്യൂയോർക്കാണ്. ഇതാണ് ന്യൂയോർക്കാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇനി അതിനുശേഷം പറഞ്ഞെന്താണ്? ഒരു വേദിയാണ്. പത്താമത് വേൾഡ് വാട്ടർ ഫോറത്തിന്റെ വേദി എവിടെയാണ്? ബാലിയിലാണ്. അപ്പോൾ പത്താമത് വേൾഡ് വാട്ടർ ഫോറത്തിന്റെ വേദി ബാലിയിലാണ്. അതിനുശേഷം പറഞ്ഞെന്താണ്? ഒരു മനുഷ്യനിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത കാര്യം പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ മനുഷ്യനിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? ഓസ്ട്രേലിയയിലാണ്. എവിടെയാണ്? ഓസ്ട്രേലിയയിലാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന I P L ആണ്. എത്രാമത് സീസണാണ്? പതിനേഴാമത് സീസണാണ്. ജേതാക്കൾ ആരാണ്? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. റണ്ണറപ്പ് ആരാണ്? അത് സൺറൈസേഴ്സ് ഹൈദരാബാദ് ആണ്. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അതിനുശേഷം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ വുമൺസ് ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ബാഴ്സലോണ. ആരാണ്? ബാഴ്സലോണയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ വുമൺസ് ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയത്. ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം വീണ്ടും എന്ത് ചെയ്തു? ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കിരീടം നമ്മൾ ചർച്ച ചെയ്തു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ ഏത് കപ്പാണ്? എഫ് എ കപ്പാണ്. അപ്പോൾ അതിൽ ജേതാക്കളായത് ആരാണ്? മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ഏതാണ്? മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ് അതിൽ കിരീടം നേടിയത്. അതിനുശേഷം എന്താണ്? ഒരു ജിംനാസ്റ്റിക്സ് താരത്തെ നമ്മൾ പരിചയപ്പെട്ടു. ആരാണ്? ദീപ കർമാക്കർ ആണ്. അപ്പോൾ ദീപ കർമാക്കറുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രത്യേകത നമ്മൾ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ഏഷ്യൻ ജിംനാസ്റ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ആരെന്ന് പറയുന്നത്? ദീപ കർമാക്കർ എന്ന് പറയുന്നത്. അതിനുശേഷം മറ്റൊരു കിരീടം, അതായത് എന്താണ് നമ്മുടെ ഫോർമുല വണ്ണുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Formula One Monaco Grand Prix. ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോർമുല വൺ മൊണോക്കോ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരെന്ന് പറഞ്ഞു. ആരാണ്? ചാൾസ് ലെക്ലർക്ക് ആണ്. ആരാണ്? ചാൾസ് ലെക്ലർക്ക് ആണ്. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ പിയറി ആന്റിനക്സ് അവാർഡ് നേടിയത് ആരെന്നാണ് ചോദ്യം. Option A Ganesh Acharya, B Santosh Sivan, option C Rajeev Menon, option D K U Mohanan. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ ടി ട്വന്റി ലോകകപ്പിന്റെ അംബാസിഡറായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ആരെന്നാണ് ചോദ്യം. Option A Shahid Afridi, B Inzamam ul Haq, option C Shoaib Malik, option D Misbah ul Haq. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഷെൽ കമ്പനികളുടെ മറവിലെ ജി എസ് ടി വെട്ടിപ്പ് പിടികൂടാനായിട്ട് സംസ്ഥാന ജി എസ് ടി വകുപ്പിന്റെ നേതൃത്വത്തിൽ ആക്രി സ്റ്റീൽ വ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധന ഏതെന്നാണ് ചോദ്യം. Options A operation money tree, B operation palm tree, C operation shell, D operation G S T. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്പറേഷൻ പാം ട്രീ ആണ് ഈ ഒരു പരിശോധനയുടെ പേരെന്ന് പറയുന്നത്. അപ്പോൾ ഇത് വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ചട്ടമ്പി സ്വാമികളുടെ ഇരുപത്തിയഞ്ചടി ഉയരമുള്ള പൂർണ്ണകായ പ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെട്ടത് എവിടെയെന്നാണ് ചോദ്യം. Option A Vallikunnam, B Attingal, C Payyanur, D Kazhakkoottam. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് വള്ളിക്കുന്നം. എവിടെയാണ് വള്ളിക്കുന്നം എന്ന് പറയുന്നത്? ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ ആലപ്പുഴ ജില്ലയിലെ വള്ളിക്കുന്നത്താണ് എന്ത് ചെയ്തത്?
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ എന്ത് ചെയ്തത്? ചട്ടമ്പി സ്വാമികളുടെ ഇരുപത്തഞ്ചടി ഉയരമുള്ള പൂർണ്ണകായ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. മെയ് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.